സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
916 സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison Gold Souk, AM Market, Manalimal bus stand, Wandoor.
Pandikkad മണ്ഡലം വിസ്ഡം സ്റ്റുഡൻസ് ഓർഗനൈസേഷൻ സംഘടിപ്പിച്ച ധർമ്മസമര സംഗമത്തിന്റെ സമാപന സമ്മേളനം ചെമ്പ്രശ്ശേരി ഈസ്റ്റിൽ നടന്നു. അഡ്വക്കേറ്റ് UA Latheef MLA ഉദ്ഘാടനം ചെയ്തു.
വിസ്ഡം സ്റ്റുഡൻസ് കോൺഫറൻസിൽ എന്താണ് ഈ സ്ഥാപന, ഈ സംഘടനയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളെക്കുറിച്ച് ജനങ്ങളെയും വിദ്യാർത്ഥികളെയും ഒക്കെ ബോധവാന്മാരാക്കുക എന്ന ഏറ്റവും ശ്രമകരമായ ഒരു പ്രവർത്തനം അവർ നടത്തുന്നുണ്ട്. അതായത് ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അത് എല്ലാവരെയും സ്നേഹിക്കുന്ന, എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു മതം. ലക്കും ദീനുക്കും വലിയ ദീൻ എന്ന് നമുക്ക് സാധാരണ ഓതാറുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ മതം, എനിക്ക് എൻ്റെ മതം. അതുപോലെ തന്നെ അതിൽ ഒരു സഹോദരി ഒരു പിഞ്ചു കുഞ്ഞിനെ 10 മാസം
ലഹരിക്കെതിരെ മെയ് 11-ന് പെരിന്തൽമണ്ണയിൽ നടക്കുന്ന കേരള സ്റ്റുഡൻസ് കോൺഫറൻസിന്റെ പ്രചരണാർത്ഥമാണ് പരിപാടി സംഘടിപ്പിച്ചത്. സമാപന സമ്മേളനത്തിൽ വിസ്ഡം മണ്ഡലം പ്രസിഡന്റ് കുഞ്ഞിമുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. സംജാസ് കെ അബ്ബാസ് മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ ഡോക്ടർ ഫിറോസ് ഖാനെ ഉപഹാരം നൽകി അനുമോദിച്ചു. PR Rohilnath, P Saleel, V Majeed, Zakir, Roshan, Shameem Swalahi എന്നിവർ പങ്കെടുത്തു. News bureau, Pandikkad.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.